ഹായ് ഹലോ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. nexen bow world പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് കുറച്ച് റീസ്റ്റോക്ക് ഐറ്റംസുമായിട്ടാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ആദ്യം വരുന്നത് നമ്മളൊരു ബട്ടർഫ്ലൈൻ്റെ ബീഡ്സാണ്. ഇതൊക്കെ റീസ്റ്റോക്ക് സ്റ്റോക്ക് ഔട്ട് ആയതാണ്, ഇപ്പോൾ റീസ്റ്റോക്ക് ചെയ്തതാണ്. എല്ലാം നമുക്ക് ഒരു പാക്കറ്റേ കിട്ടിയിട്ടുള്ളൂ.
നമുക്ക് ആ കൊണ്ടുവന്ന സമയത്ത് തന്നെ പെട്ടെന്ന് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ ഇതിന് വേണ്ടിക്ക് വെയിറ്റ് ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ നമ്മൾ സ്റ്റോക്ക് വന്നിട്ടുണ്ടെന്ന് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ബാക്കി എത്രയാണ് ഉണ്ടാവുക നമുക്ക് ഉറപ്പില്ല. അപ്പോൾ ഈ ഒറ്റ പാക്കറ്റ് കാരണം നമ്മൾ എടുക്കുന്നവരടുത്തും സ്റ്റോക്ക് എടുക്കാനില്ല. ഇതും നമുക്കൊരു പാക്കറ്റ് ഫുള്ളില്ല. അത് ഡബിൾ ഹോൾ വരുന്നതാണ്. ഇത് ഡബിൾ ഹോൾ വരുന്നതാണ് ഡബിൾ ഹോൾ വരുന്നതാണ്. അപ്പോൾ ഇത് പിന്നെ പത്ത് ഗ്രാമിൽ നാല് പീസ് അത്രയും ഉണ്ടാവും കേട്ടോ. നല്ല വെയിറ്റ് ഉള്ളതാണ്.
നല്ല വെയിറ്റ് ഉണ്ട്.
നല്ല കാണാൻ തന്നെ നമുക്കൊരു നല്ലൊരു വെയിറ്റ് തോന്നുന്ന നല്ലൊരു ലുക്കും തോന്നുന്ന ഒരു ബീഡ്സാണ്. ഡബിൾ ഹോളാണ്, മിഡിൽ ഹോളുണ്ട്. അങ്ങനെ ടു ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടൈപ്പ് ബീഡ്സാണ്. അപ്പോൾ ഇത് ഒരു പാക്കറ്റ് പോലും ഇല്ല, അതിൽ കുറച്ച് കുറവാണ്. അപ്പോൾ ഇത് മാത്രമാണ് അവരുടെ കയ്യിൽ എടുക്കാനുണ്ടായിരുന്നത്. അപ്പോൾ ഉള്ളത് നമുക്ക് തന്നു. അപ്പോൾ ഇത് ഇനി സ്റ്റോക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉറപ്പില്ല. അപ്പോൾ ആവശ്യമുള്ളവർ നമുക്ക് പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്യാൻ നോക്കാം.
പിന്നെ വരുന്നത് ഈ ലാവൻഡറിൻ്റെ,
പിന്നെ ഇതും ലാവൻഡറും നമ്മളതിൽ റീസ്റ്റോക്ക് ഇപ്പം സ്റ്റോക്ക് ഈ ഈ ഒരു കളറാണ് സ്റ്റോക്ക് ചെയ്തിട്ടുള്ളത്. പക്ഷേ ഓൾറെഡി ബാക്കിയുള്ള ഏകദേശം കളേഴ്സൊക്കെ സ്റ്റോക്ക് ഔട്ട് ആവാറായി, വളരെ കുറച്ചേ ഉള്ളൂ. കാരണം നമ്മൾ സ്റ്റോക്ക് എടുക്കുന്ന സമയത്ത് അത് കുറച്ചുണ്ടായിരുന്നു, പിന്നെ അത് സ്റ്റോക്ക് ഔട്ടായി. പിന്നെ നമുക്ക് ഗ്ലൂ
പിന്നെ ഗ്ലൂ, നമ്മളെ ബി സെവൻ തൗസൻഡിൻ്റെ ഗ്ലൂ അമ്പത് എം എൽ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ
അമ്പത് എം എല്ലിന് അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. നൂറ്റി പത്ത് എം എൽ
നൂറ്റി പത്ത് എം എല്ലും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
എൺപത് രൂപയാണ്, എയ്റ്റി റുപ്പീസാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഇത്രയും നമ്മൾ ബി സെവൻ തൗസൻഡ് കുറേ വട്ടമായി നമ്മൾ സ്റ്റോക്ക് ചെയ്യാൻ ശ്രമിച്ചിട്ട് പക്ഷേ നമുക്ക് കുറേയായി അത് സ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ സിൽവർ ഹെയർ ബാൻഡും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. Silver metal hair ബാൻഡും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
silver metal hair ബാൻഡും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
അതൊക്കെ സെയിം റേറ്റ് നമ്മളെ കാറ്റലോഗിലെ റേറ്റും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. ഇത് നമുക്ക് സ്റ്റോക്ക് ഔട്ട് ആയിട്ടുണ്ടായിരുന്നു. ഇത് നമ്മൾ അതും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മളെ ക്രൗൺ, ഫ്ലവർ ക്രൗൺ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ഐറ്റം. അതൊക്കെ നമ്മളെ കാറ്റലോഗിൽ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് Price details പറയാത്തത്. പിന്നെ ലീഫ് ബീഡ്സ് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു, പിന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ടില്ല, ഇപ്പൊ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഈ ടൈപ്പ് ലീഫ് ഇതിപ്പോ മുൻ ആ കുറേ മുമ്പുണ്ടായിരുന്നു, പിന്നെ റീസ്റ്റോക്ക് ചെയ്യാൻ പറ്റിയിട്ട് കഴിഞ്ഞില്ല. റെയിൻബോ ഷൈനിങ് ആ വരുന്നത് കേട്ടോ. ടെൻ ഗ്രാം ടെൻ റുപ്പീസ് തന്നെയാണ് റേറ്റ് വരുന്നത്. ടെൻ ഗ്രാമിൽ വെയിറ്റ്ലെസ് ആണ്, അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ടാവും. പിന്നെ നമ്മുടെ rose flower, metal rose flower stock തീർന്നിട്ടുണ്ടായിരുന്നു.
മെറ്റലാ
ആ മെറ്റൽ ടൈപ്പ് അല്ലേ, വെൽവെറ്റ് റോസ്.
വെൽവെറ്റ്.
അപ്പൊ അതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അതും പത്ത് പീസിന് പന്ത്രണ്ട് രൂപയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ബോ ബീഡ്സും ബോ ബീഡ്സും റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. പത്ത് ഗ്രാം പത്ത് രൂപ തന്നെയാണ് റേറ്റ് വരുന്നത്. പിന്നെ നമ്മുടെ ബോൾ സ്ട്രിങ് ബോൾസിന് വൈറ്റ് സ്റ്റോക്ക് തീർന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതും നമ്മൾ റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മുന്നേ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസ് ആണ്. അപ്പൊ അത് നമ്മൾ റീസ്റ്റോക്ക് ചെയ്തതേ ഉള്ളൂ. അപ്പൊ ഇത് ഇതിന്റെയൊക്കെ റേറ്റും കാര്യങ്ങളും നമ്മളെ കാറ്റലോഗിൽ അവൈലബിൾ ആണ്.
പിന്നെ നമ്മൾ
പിന്നെ നമ്മൾ നമ്മൾ ഇപ്രാവശ്യം കൊണ്ടുവന്നിട്ടുള്ളത് ഇതുപോലെ ആർട്ടിഫിഷ്യൽ ഫ്ലവേഴ്സ് ആണ്. ആർട്ടിഫിഷ്യൽ എന്ന് പറഞ്ഞാൽ ഉള്ളില് ഉള്ളില് ഫില്ലിങ്സ് ഒക്കെയുള്ള ടൈപ്പ് ഫ്ലവേഴ്സ് ആണ്.
ഫേക്ക് ഫ്ലവേഴ്സ്.
ഉള്ളിൽ ഫില്ലിങ്സ് ഒക്കെയുള്ള ടൈപ്പ് ഫ്ലവേഴ്സ് ആണ്. അപ്പൊ നമ്മളെ ബാക്ക്ഗ്രൗണ്ടിനൊക്കെ ഭംഗി കൂട്ടാൻ വേണ്ടിക്ക് നമ്മൾ യൂസ് ചെയ്യും. പിന്നെ വീടിന് ഭംഗി വെക്കാൻ വേണ്ടിക്ക് യൂസ് ചെയ്യുന്ന ടൈപ്പാണ്. അപ്പൊ ഇത് സെയിൽ ചെയ്യാൻ വേണ്ടിക്ക് പിന്നെ വാങ്ങിയതല്ല, നമ്മൾ നമ്മളെ യൂസ് നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിക്ക് വാങ്ങിയതാണ്. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ഓർഡർ തരാവുന്നതാണ്.
ഇത് രണ്ട് മൂന്ന് ടൈപ്പ് ആച്ച് വന്നിട്ടുള്ളത് അല്ലേ? മൂന്ന് ടൈപ്പ്.
ഫസ്റ്റ് നമ്മുടെ ഒരു വാടാർമല്ലി ടൈപ്പാണ്. രണ്ടാമത് നല്ലൊരു പിന്നെ ഗ്രീൻ ലീഫ് മാത്രമായിട്ട് വരുന്നതാണ്.
പിന്നെ വരുന്നത് ഗ്രീൻ ലീഫ് വെച്ചിട്ട്
അതിൻ്റെ ഇടയിൽ ലീഫ്
ചെറുത്. പിന്നെ വരുന്നത് ഇത് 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 രണ്ട് ടൈപ്പ് ലീഫ് ഉണ്ട്.
ഈ ടൈപ്പ് ഗ്രീൻ ലീഫ്.
ഇത് ഒറ്റ ടൈപ്പ് ലീഫ് മാത്രം വരുന്നത്.
ഇതിന് സെവൻറ്റി ഫൈവ് എയ്റ്റി റുപ്പീസ് ആയിരിക്കും റേറ്റ് വരുന്നത് കേട്ടോ.
പിന്നെ കൊണ്ടുവന്നതിൽ ഏറ്റവും അടിപൊളിയായിട്ടുള്ളതാണ് ഇത്.
അടിപൊളിയായിട്ടുള്ളതാണ് ഇത്. ഇത് നമ്മളും സെയിൽ ചെയ്യാൻ വാങ്ങിയതല്ല, പക്ഷെ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മളിത് പിന്നെ ഓർഡർ എടുക്കാന്നേ ഉള്ളൂ കേട്ടോ. നമ്മൾ നമ്മളൊരു ഭംഗിക്ക് വേണ്ടിക്ക് നമ്മളെ ബാക്ക്ഗ്രൗണ്ട് ഞാൻ പറഞ്ഞല്ലോ, ഫോട്ടോസിന് ബാക്ക്ഗ്രൗണ്ട് ഒക്കെ ചെയ്യാൻ വേണ്ടിക്ക് നല്ല ഭംഗിയാണ്. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ളൊരു ഫ്ലവർ. നമുക്ക് കാണുമ്പോൾ നല്ലൊരു ആർട്ടിഫിഷ്യലാന്ന് തോന്നൂല, ഫോട്ടോയിലൊന്നും അത്ര ആർട്ടിഫിഷ്യൽ ആയിട്ട് തോന്നൂല. കയ്യിൽ കിട്ടിക്കഴിഞ്ഞാലും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ടൈപ്പ് ഫ്ലവർ ഫ്ലവർ പോട്ടാട്ടോ. അപ്പോൾ ലാസ്റ്റ് വന്നിട്ടത് Jasmine bud plastic type ആട്ടോ.
പിന്നെ നമ്മൾ പറയാൻ വിട്ടു അത് last jasmine bud. മറ്റേതിനെ പോലെ ഇത് ഡാമേജ് ആവുന്നുള്ളൊരു പ്രശ്നം വരുന്നില്ല.
പ്രശ്നം വരുന്നില്ല. ഇത് ഫുള്ള് ഒരു പ്ലാസ്റ്റിക് ടൈപ്പാണ്. കാണാനൊരു ജാസ്മിൻ ബഡിന്റെ ലുക്ക് തന്നെയാണെങ്കിലും സംഭവം നമുക്കിത് പ്ലാസ്റ്റിക് ആയിട്ടാണ് വരുന്നത്. നമുക്ക് മോ പെട്ടെന്ന് മോശമായി പോകുന്നുള്ളൊരു പേടിയൊന്നും വേണ്ട. വെയിറ്റ്ലെസ്സും ആണ്, അങ്ങനെ വലിയ വെയിറ്റ് ഒന്നും ഇല്ല. അപ്പൊ ഇതിന്റെ ഏകദേശം ഇതാണ് കേട്ടോ അളവ് വരുന്നത്. ലെങ്ത് ഇങ്ങനെ വരുന്നത്. അപ്പൊ ഇതിന് പത്ത് പത്ത് പീസിന് ഇരുപത്, ഇരുപത് പീസിന് മുപ്പത്തഞ്ച് അങ്ങനെ ആയിരിക്കും അതിന്റെ റേറ്റ് വരുന്നത്. അത്യാവശ്യം റേറ്റ് ഉള്ളതാണ്. സാധാരണ ടിഷ്യൂ പേപ്പറിനെ കൊണ്ടോ അങ്ങനെയുള്ള ആർട്ടിഫിഷ്യൽ അല്ല, കുറച്ചൊരു നമുക്ക് മോശമായി പോകാത്ത ടൈപ്പാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ.
അപ്പോ ഇത്ര ഇന്നത്തെ വീഡിയോ ഇത്രയാണുള്ളത്.
ഓർമ്മിക്കുക, നമ്മളെ ഓഫർ ജാനുവരി തേർട്ടി ഫസ്റ്റിന് സ്റ്റോപ്പ് ചെയ്യും. അപ്പോൾ ബട്ടർഫ്ലൈ ബീഡ്സും ഫ്ലവർ ബീഡ്സിന്റെയും ഗോൾഡൻ ഷെയ്ഡിന്റെ ഐറ്റംസ് പത്ത് ഗ്രാം പതിനാറായിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അത് തേർട്ടി ഫസ്റ്റ് കഴിഞ്ഞാൽ പത്ത് ഗ്രാം പതിനെട്ട് തന്നെ ആവും. അപ്പൊ അതിനുശേഷം ആരും ഓഫർ ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് വരാൻ പാടില്ല. ഇനിയിപ്പോൾ അടുത്ത കളക്ഷൻസ് വന്നു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത ഐറ്റംസിന് ഓഫേഴ്സ് കൊടുക്കും. അപ്പോൾ പഴയ ഐറ്റംസിന് ഓഫേഴ്സ് ഉണ്ടാവില്ല. കാറ്റലോഗിലൊക്കെ പതിനെട്ട് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ തേർട്ടി ഫസ്റ്റിനുള്ളിൽ ഓർഡർ ചെയ്യുന്നവർക്ക് നമ്മൾ സെയിം ആ റേറ്റിന് മൈനസ് ചെയ്തിട്ട് ആ ഓഫർ റേറ്റിനാണ് കൊടുക്കുക.
അപ്പോ ഇത്രയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാനുള്ളത്. അടുത്തൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.